എറണാകുളം ബംഗളൂരു വന്ദേഭാരത് ട്രെയിൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഫ്ളാഗ് ഓഫ് ചെയ്തു. വാരണാസിയിലായിരുന്ന പ്രധാനമന്ത്രി വീഡിയോ കോൺഫറൻസിലൂടെയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. തുടർന്ന് എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ നിന്നും എറണാകുളം ബംഗളൂരു വന്ദേഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടനയോട്ടം ആരംഭിച്ചു. ജനപ്രതിനിധികൾ, മാധ്യമ പ്രവർത്തകർ, അധ്യാപകർ, കുട്ടികൾ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ തുടങ്ങിയ സുവനീർ ടിക്കറ്റുള്ളവർ മാത്രമാണ് യാത്ര ചെയ്യുന്നത്. നവംബർ 11-നാണ് ട്രെയിനിന്റെ സാധാരണ സർവീസ് ആരംഭിക്കുന്നത്. അതിനായുള്ള ബുക്കിംഗ് ശനിയാഴ്ച ഉച്ചയ്ക്കോ ഞായറാഴ്ച രാവിലെയോ തുടങ്ങും. എറണാകുളം ബംഗളൂരു എസി ചെയർ കാറിന് 1095 രൂപ വരെയും എസ് എക്സിക്യൂട്ടീവ് ചെയർ കാറിന് 2280 രൂപ വരെയുമാണ് ടിക്കറ്റ് നിരക്ക്. കേരളത്തിൽ തൃശൂർ, പാലക്കാട് എന്നിവിടങ്ങളിലെ സ്റ്റോപ്പുകൾ കൂടാതെ കെ.ആർ. പുരം, സേലം, ഈറോഡ്, തിരുപ്പൂർ, കോയമ്പത്തൂർ ഉൾപ്പെടെ ആറ് സ്റ്റോപ്പുകൾ മാത്രമാണ് എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിനുണ്ടാവുക. അതിനാൽ എറണാകുളത്തു നിന്നും ബംഗളൂരു വരെയുള്ള 630 കിലോമീറ്റർ ദൂരം 8 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ടാണ് എത്തുന്നത്. ഈ പാതയിലൂടെയുള്ള ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ട്രെയിൻ സർവീസാകും എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത്. ഒരേ സമയം 600 യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ട്രെയിൻ സജ്ജീകരിച്ചിട്ടുള്ളത്.